ഫസ്റ്റ് പാർട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിന്റെ സെക്കൻഡ് പാർട്ടാണിത്. അപ്പോൾ മറ്റേ വീഡിയോ കണ്ടവർക്ക് മാത്രമേ ഈ ഒരു വീഡിയോ മനസ്സിലാകത്തുള്ളൂ. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. എന്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മോന്റെ കുട്ടിയുടെ 28 കെട്ടാണിന്ന്. അപ്പോൾ ഞങ്ങൾ വന്നതാണ്, നാട്ടിൽ വന്നതാണ്, ചിറ്റാറാണ് സ്ഥലം. അങ്ങനെ ദാ ഞങ്ങളുടെ കുഞ്ഞുമണി ഇവിടെ രാവിലെ എന്നെ കുളിച്ച് സുന്ദരി മണിയായിട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ 28 കെട്ടണം. ഒരു 10, 10:30, 11:30 ആ ഒരു ടൈമിനുള്ളിലാണ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സുന്ദരി മണി ഇവിടെ നല്ല ഉടുപ്പൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇവിടെ ഉണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ടൈം ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും വന്ന ഉടനെ തന്നെ ഞങ്ങളെല്ലാം എടുക്കുമായിരുന്നു. അപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ എല്ലാവരെയൊന്നും പ്രസവമായിട്ടൊന്നും കയറ്റി വിടില്ലല്ലോ. അപ്പം പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കുഞ്ഞിനെ കാണുന്നത്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ വന്നപ്പോൾ തന്നെ അമ്മ അമ്മയുടെ ചേട്ടത്തിയൊക്കെ ആയിട്ട് സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ മാമൂരിസ് മുക്കുന്നുണ്ട് കുഞ്ഞിനെ. അപ്പോൾ മാമൂരിസ് നല്ല രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുമല്ല ചേട്ടൻ ഇവിടെ ഇല്ല, പുറത്താണ്. അപ്പോൾ ചേട്ടൻ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്നുകൂടെ എന്താ പറയുക, മാമൂരിസ് നല്ല രീതിയിൽ ചെയ്യാം. ഇപ്പം തൽക്കാലം 28 തൊട്ട് ചെറിയ രീതിയിൽ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഹിന്ദുന്ന് ക്രിസ്ത്യനിലേക്ക് കൺവേർട്ട് ആയതാണ്. അപ്പം പിന്നെ 28 കെട്ടും കിട്ടുന്നുണ്ട്, പിന്നെ എന്താ പറയുക, മാമൂദിസയും ചെയ്യുന്നുണ്ട്. അത് ചേട്ടൻ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാ ചേട്ടനാണെന്നുണ്ടെങ്കിൽ വീഡിയോ കോളിലുണ്ട്, ഫുൾ ടൈം വീഡിയോ കോൾ ഉണ്ടായിരുന്നു ചേട്ടൻ. എല്ലാം ലൈവായിട്ട് തന്നെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ വരാൻ പറ്റാത്തതിന്റെ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു ആൾക്ക്. അങ്ങനെ ഉപ്പാപ്പി അതാ ഇവിടെ നൂല് കെട്ടുന്നുണ്ട് കുട്ടിക്ക്, അരിഞ്ഞാണമൊക്കെ കെട്ടി, പിന്നെ കാൽത്തളയൊക്കെ ഇട്ടു. ഇനിയിപ്പം ഞങ്ങൾ വാങ്ങിയത് കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളൊരു വളയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വള ഇപ്പം ഞങ്ങളിപ്പം ഇടും. എന്താണ് കുറച്ച് പേരെന്ന് വെച്ചാൽ അവിടെ അടുത്തുള്ള 2-3 വീട്ടുകാരും പിന്നെ അടുത്ത ബന്ധുക്കാരും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഈ മോർഫ് ചെയ്തേക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെയുള്ള വീഡിയോ നമുക്ക് ഇടാൻ പറ്റത്തില്ല, കാരണം കുഞ്ഞിന് ഡ്രസ്സ് ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മോർഫ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം 28 കെട്ട് കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞു ഡ്രസ്സൊക്കെ ഇട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടേക്കാം. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ആദ്യം അരിക്കകത്ത് ഇതുപോലെ പ്ലേറ്റൊക്കെ വെച്ചിട്ട് അരിക്കകത്ത് നിർത്തിയിട്ട് ചരട് കെട്ടി, ചരട് കെട്ടിയിട്ട് പിന്നെ കുഞ്ഞിന് അരിഞ്ഞാണം ഇട്ടു. പിന്നെ ഇതാണ് അമ്മയുടെ ചേട്ടത്തി കേട്ടോ. അപ്പോൾ ചെറിയ ചടങ്ങായിരുന്നല്ലോ. അപ്പോൾ ഒത്തിരി പേരെയൊന്നും വിളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു ബന്ധുക്കാരൊന്നും വന്നിട്ടില്ല, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ഇനി മാമോദിസയ്ക്ക് എല്ലാവരെയും കാണാം. അപ്പോൾ കുറച്ച് കുറച്ച് പേരെ ഞാൻ ചില വീഡിയോസിനകത്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ബന്ധുക്കാരെയൊക്കെ. അപ്പം ഇനി മാമോദിസയ്ക്ക് വരുമ്പോൾ എല്ലാവരെയും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ചെറിയ രീതിയിലുള്ള ചടങ്ങായിരുന്നു, വീട്ടിൽ തന്നെ കുറച്ച് പേര് മാത്രം കൂടി, കാരണം 28 കെട്ടിന് കുഞ്ഞിനെ കെട്ടണമല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ട് മാത്രം 28 കെട്ടിയതാണ്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ചെറിയ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളേലും ചടങ്ങുകളൊക്കെ കൃത്യസമയത്ത് തന്നെ നല്ല രീതിയിൽ തന്നെ നടത്തി. ഇനിയിപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ എടുക്കുകയാണ്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ചേട്ടന് അയച്ചു കൊടുക്കാൻ വേണ്ടി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ കുഞ്ഞിനെ കുറച്ച് സമയം അപ്പോഴത്തേക്ക് അവൾ കരഞ്ഞൊന്നുമില്ല കേട്ടോ. സാധാരണ പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 28 കെട്ടുന്ന സമയത്ത് കരയുകയും പിന്നെ അരിക്കകത്ത് മൂത്രം ഒഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവളങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ അങ്ങനെ ചെയ്യണമെന്നാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടിയുടെ ഇതുപോലെ 28 കെട്ടിന് അയ്യോ അവൾ അരിക്കകത്തോട്ട് കൊണ്ട് നിർത്തിയപ്പോൾ തൊട്ട് തുടങ്ങിയ കരച്ചിൽ ഒരു 2 മണിക്കൂറായി അതൊന്ന് കഴിയാൻ വേണ്ടി. അത്രേ സമയം അവൾ കരച്ചിലായിരുന്നു. ഈ മോക്ക് ഒരു കരച്ചിലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ എല്ലാവരും കുറച്ച് സമയമൊക്കെ പോയി എടുത്തു. ഇതാണ് മൂത്ത കുട്ടിയാണ് ആ അടുത്തിരിക്കുന്നത്. അവൾ ഭയങ്കര കുസൃതിയാണ് കേട്ടോ. അങ്ങനെ ആറ് അടുത്തും അങ്ങനെ വരുന്നൊന്നുമില്ല, എന്താണെന്നറിയില്ല. ഞാൻ കുറേ സമയം പോയി വിളിച്ചു, പക്ഷേ എന്ത് ചെയ്യാൻ, അവൾ എൻ്റെ അടുത്ത് അങ്ങനെ അടുക്കുന്നില്ല. കാരണം ഞങ്ങളെ അങ്ങനെ വല്ലപ്പോഴൊക്കെയല്ലേ കാണുന്നത്. ഞാൻ എന്താ 2-3 തവണ എങ്ങാണ്ടൊക്കെ അവളെ കണ്ടുള്ളൂ. അപ്പോൾ ഞങ്ങളെ പുതിയതായിട്ട് കാണുമ്പം അവളങ്ങനെ അടുക്കുന്നില്ല എന്ന് തോന്നും. എന്താണേലും കുറേ ദിവസമൊക്കെ നമ്മൾ കൂടെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ പിള്ളേരൊക്കെ നമ്മളുമായിട്ട് ഇണങ്ങുമല്ലോ. ഇതിപ്പോൾ കുറേ പേരെ കാണുന്നു, അതിൽ അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കും. അങ്ങനെ അത് അമ്മയാണെന്നുണ്ടെങ്കിൽ വള വാങ്ങിയത് കൊണ്ടിടുവാന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം കുറച്ച് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അവളൊന്ന് കരഞ്ഞത് തന്നെ. എന്തായാലും നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ നടന്നു, നന്നായിട്ട് തന്നെ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് ഉടുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, 2 ഉടുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാണ് അവിടെ അമ്മയാണ്. അങ്ങനെ അവർ മാലയൊക്കെ ഇട്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ആദ്യം കരയാത്തവള് പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു ഗൈസ്. പിന്നെ എന്തായാലും ഞങ്ങൾ നല്ല രീതിയിൽ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. പിന്നെ കുറച്ച് ഉടുപ്പുകളൊക്കെ അവൾക്ക് കിട്ടി കേട്ടോ. ഇനിയിപ്പം അത് ചടങ്ങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാണ് തൊട്ടി, നല്ല രസമുണ്ട് തൊട്ടി കാണാൻ. പിന്നെ ചോറിൻ്റെ സമയമാണ്. സദ്യയായിരുന്നു. സദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ്, അവിയൽ, പായസം, പിന്നെ എന്താ മീൻ കറി, ബീഫ്, മോര് കറി, പയറ് തോരൻ, അയ്യോ എന്ന് വേണ്ട നല്ലൊരു സദ്യയായിരുന്നു. എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് എനിക്ക് ബീഫ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പാപ്പിയാണ് ബീഫൊക്കെ ഉണ്ടാക്കിയത്. മീൻകറി എനിക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അമ്മയുടെ മീൻകറിയാണ് ഭയങ്കര ഇഷ്ടം. എനിക്ക് എല്ലായിടത്തു നിന്നും മീൻകറി ഇഷ്ടമല്ല, പക്ഷേ ബീഫ് സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ആ ബീഫ് രണ്ടാമതും വാങ്ങി കഴിച്ചു കേട്ടോ. പിന്നെ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ കുറച്ച് നാളായി സദ്യയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ലാവിഷായിട്ട് സദ്യയൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ സാമ്പാറുണ്ടായിരുന്നു. സാമ്പാറും ഞാൻ ആദ്യം സാമ്പാർ കൂട്ടി കഴിച്ചു, പിന്നെ മോര് കൂട്ടി, എല്ലാം കുറച്ച് കുറച്ചാണ് കഴിക്കുന്നത്. പിന്നെ ബീഫ് കൂട്ടി നല്ല രീതിയിൽ ഞാൻ കഴിച്ചു. എന്താണേലും പൊളി ഫുഡായിരുന്നു. അമ്മ എവിടെ നിന്ന് പെതുക്കെ കഴിക്കുന്നുണ്ട്.
അങ്ങനെ കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഒരു 2 മണി 3 മണിയൊക്കെ ആയി. ഞങ്ങൾ രാവിലെ 9:30 ആയപ്പോൾ വന്നതാണ് കേട്ടോ. അങ്ങനെ അത് അമ്മയുടെ ചേട്ടത്തി വന്ന് പിന്നെ കുറച്ച് സമയം അവർ വർത്താനമൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് പോവാണ്. ഇവരൊക്കെയാണ് അമ്മ നോക്കിയതൊക്കെ. അപ്പം അതിൻ്റെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ. ഇനി ഇവിടെ നിന്ന് ഇനി ജീപ്പിലാണ് പോകുന്നത്. ചിറ്റാറ് വരെ ജീപ്പിന് പോയിട്ട് അവിടുന്ന് പിന്നെ പത്തനംതിട്ടയ്ക്ക് ബസ് കയറി അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ നല്ല രസമായിട്ട് വരുന്ന വഴിക്ക് ഇവിടെയൊക്കെ ആനയും മാനും പിന്നെ എല്ലാവിധ വന്യജീവികളും ഇറങ്ങുന്ന സ്ഥലമാണ്. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. എനിക്കിവിടെ പണ്ടൊക്കെ ഞാൻ നേരത്തെ പഠിക്കുന്ന സമയത്തൊക്കെ ഞാനിവിടെ അവധിക്കൊക്കെ ഇവിടെ വരുമായിരുന്നു. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായിരുന്നു വരാനൊക്കെ. അങ്ങനെ ഞങ്ങളിതാ ചിറ്റാറി വന്നിട്ടുണ്ട്. ചിറ്റാറി വന്നിട്ട് ഇവിടെ നിന്ന് ഇനി പത്തനംതിട്ട ബസ്സിന് വേണം വരാൻ പോകാൻ വേണ്ടി. ഇതാ ഈ ബസ് പത്തനംതിട്ടയ്ക്കുള്ള ബസ്സാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട ബസ്സിൽ കയറി നേരെ ഇനിയും പത്തനംതിട്ട ഇറങ്ങണം. പത്തനംതിട്ട ഇറങ്ങിയിട്ട് അവിടുന്ന് അടുത്ത ബസ്സിന് കയറി ചെങ്ങന്നൂർ ഇറങ്ങണം. ചെങ്ങന്നൂരിൽ നിന്ന് അടുത്ത ട്രെയിൻ കയറി എറണാകുളം ഇറങ്ങണം. എറണാകുളത്തു നിന്ന് അടുത്ത ഊബർ പിടിച്ച് വീട്ടിൽ പോകണം. ഇത്രയും പ്രോസസ്സിങ് ഉണ്ട് ഗൈസ്. എന്തായാലും വരുന്ന വഴിക്ക് നല്ല വ്യൂ ആയിരുന്നു. ചിറ്റാറ് പിന്നെ മണിയാറ് വടശ്ശേരിക്കരയൊക്കെ റൂട്ട് പോയവർക്കൊക്കെ അറിയാം അവിടുത്തെ ആ ഒരു ഭംഗി. എൻ്റെ ദൈവമേ, പ്രത്യേക ഒരു ആംബിയൻസ് ആണ്. അപ്പോൾ ഇതാണ് മണിയാറ് ഡാമിൻ്റെയൊക്കെ അടുത്താണ്. ഇവിടെ കുറേ ക്യാമ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല രസമാണ്. ഈ എന്താ പറയുക, ഈ എന്താ പറയുക, ഗവി റൂട്ടിൽ ഇതൊക്കെ ഗവി ശബരിമല റൂട്ടൊക്കെയാണ്. അപ്പം ഇതുവഴിയൊക്കെ പോയവരെന്താണേലും വീണ്ടും വീണ്ടും ഇതുവഴി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കും. അതുപോലെ ഒരു സൈലൻറ്റ് ഏരിയ ആണ്. നല്ല രസമാണ് ഗൈസ്. എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇവിടേക്ക് ഒന്ന് വന്ന് കാണേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അമ്മ ഫോണിൽ ഞോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതാ നല്ല കുറച്ച് എന്താ പറയുക, കുറച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കുറച്ച് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറുമെന്നൊക്കെയല്ലേ പറയുന്നത്. അങ്ങനെയായിരുന്നു എനിക്ക് ഈ ഒരു യാത്ര ഭയങ്കര സ്പെഷ്യലായിരുന്നു. ഇനിയും ഈ പോകുന്നത് നമ്മൾ വടശ്ശേരിക്ക് കേട്ടോ. വടശ്ശേരിക്ക് മുമ്പാണ് ബൗണ്ടറി. അവിടാണ് അമ്മ ജനിച്ചതും വളർന്നതും ഒക്കെയുള്ള സ്ഥലമാണ് ഈ ഒരു സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ ഭയങ്കര, ഞാൻ ചെറുപ്പത്തിലേ എന്ന് വെച്ചാൽ അംഗൻവാടിയിലൊക്കെ പഠിച്ചത് ഈ ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷേ ഇതുവഴി പോയപ്പോൾ എനിക്ക് അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വന്നു. ഇപ്പോൾ വല്യമ്മച്ചി ഇപ്പം മരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് രണ്ട് വർഷം ആയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വല്യമ്മച്ചി ഭയങ്കരമായിട്ട് മിസ് ചെയ്തു, എന്തോ എനിക്കറിയില്ല. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു പെട്ടെന്ന് ഇതുവഴി പോയപ്പം. അങ്ങനെ നല്ല രസമില്ലേ കാണാൻ വേണ്ടിയല്ലേ, എന്ത് രസമാണ്. അതും ബസ്സിലാണെന്നുണ്ടെങ്കിൽ നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ടും ഈ ഒരു രണ്ട് സൈഡിലെ ഈ ഒരു വ്യൂ ഒക്കെ കണ്ട് ഞാനിങ്ങനെ സത്യം പറഞ്ഞാൽ വേറെ ഏതോ ലോകത്തായിപ്പോയി കുറച്ച് സമയത്ത്.
എന്തായാലും നല്ലതായിരുന്നു. ഈ സ്കൂളിൽ ഇതിൻ്റെ തന്നെ അവിടെ ഒരു വടശ്ശേരിക്കര സ്കൂളുണ്ട്, അവിടെയാണ് അമ്മ പഠിച്ചതൊക്കെ. പിന്നെ ഞാൻ പഠിച്ചത്, ഞാൻ എന്ന് വെച്ചാൽ ഡിഗ്രിക്ക് ചേർന്നൊക്കെ ഈ സ്ഥലത്തായിരുന്നു. അങ്ങനെ അതാ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി എത്തി ഗൈസ്. ഇതാണ് നമ്മുടെ ചുട്ടിപ്പാറ. ഇവിടൊക്കെ ഞങ്ങൾ നേരത്തെ ഇതിൻ്റെ മേളിൽ അമ്പലമൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. അങ്ങനെ നേരെ പത്തനംതിട്ട സ്റ്റാൻഡിൽ വന്നപ്പോൾ കുറച്ച് സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ TTC ഒക്കെ പഠിച്ച സമയത്ത് ഇവിടുന്നായിരുന്നു ഞങ്ങൾ കമ്മലും മാലയും അതും ഇതും എല്ലാ ചവറ് സാധനങ്ങളും വാങ്ങിക്കൊണ്ടായിരുന്നത്. അങ്ങനെ അവിടെ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒരു പഴയൊരു ഓർമ്മ പുതുക്കാൻ വേണ്ടി ജസ്റ്റ് അവിടെ കയറിയതാണ്. അങ്ങനെ അവിടെ ഒന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ. പിന്നെ പത്തനംതിട്ട വന്ന മാറ്റം എന്ന് വെച്ചാൽ അവിടെ മേൽപ്പാലം പണിയുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാം റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ, അല്ലാതെ ബസ് സ്റ്റാൻഡിലും കാര്യങ്ങളൊന്നും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. സെയിം അതേപോലെ തന്നെ ആളും തിരക്കും കൂട്ടവും അതൊക്കെ തന്നെയായിരുന്നു. ഇപ്പം ഞങ്ങൾ പത്തനംതിട്ട ബസ് ഇറങ്ങിയിട്ട് നേരെ ഇനിയും പത്തനംതിട്ടയിൽ നിന്ന് ചെങ്ങന്നൂർ പോവാണ്. ഇതാണ് നമ്മുടെ ആറന്മുളയില്ലേ, ആറന്മുള ജംഗ്ഷനാണിത്. ഇവിടുന്ന് ഈ ഓട്ടോ വരുന്ന വഴിയില്ലേ, ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ആറന്മുള അമ്പലത്തിലോട്ട് പോകാം. ഇവിടുത്തെ വള്ളസദ്യയും പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ, അമ്പലവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചതാണ്. പിന്നെ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇനിയിപ്പോൾ ട്രെയിൻ വരാറായിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ട്രെയിൻ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ചാടി കയറി. അതിനിടയ്ക്ക് ഞങ്ങളൊരു ചായ ഓർഡർ ചെയ്തു. കാരണം പത്തനംതിട്ട ഇറങ്ങിയിട്ട് ഞങ്ങളൊന്നും ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു കോലം കണ്ടോ, അയ്യോ, ഇന്നലെ ഉറങ്ങാത്തതിൻ്റെ ആ ഒരു ക്ഷീണം മുഖത്ത് നല്ല രീതിയിലുണ്ട്. അമ്മയും അതുപോലെ തന്നെ ചെന്നൊന്ന് കടന്നുറങ്ങിയാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. എൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത് അല്ലേ. ട്രെയിൻ അതാ വന്നിട്ടുണ്ട്. ട്രെയിനിൽ കയറി ഞങ്ങൾ ഇനിയും എറണാകുളത്തേക്ക് പറക്കാൻ പോവുകയാണ് ഗൈസ്. എന്തായാലും നല്ലൊരു രാവിലെ ഒരു 5 മണിയായപ്പോൾ ഇറങ്ങി. എത്ര 5 6 7 7:15 ചെങ്ങന്നൂരെത്തി. പിന്നെ അവിടെ വീട്ടിൽ പോയി. ഇന്ന് ഫുള്ള് ട്രാവലായിരുന്നു. പക്ഷേ ട്രാവലായിരുന്നെങ്കിലും എനിക്ക് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു എന്താ പറയുക ഉപ്പിട്ട സോഡ നാരങ്ങളും കുടിച്ചപ്പം എനിക്ക് പകുതി ആശ്വാസമായി. എത്ര ക്ഷീണമുണ്ടെങ്കിലും അതൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ഓരോരോ ചെറിയ ചായയും പിന്നെ സോഡ നാരങ്ങളൊക്കെ കുടിച്ച് കഴിയുമ്പോൾ നമ്മുടെ പകുതി ക്ഷീണം മാറും ഗൈസ്. അങ്ങനെ നല്ല നല്ല വ്യൂ ഒക്കെ കണ്ട് ഞങ്ങൾക്ക് എന്താണ് കയറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി എറണാകുളത്തേക്ക് പോവുകയാണ്. ഇനി അവിടെ ഒരു പെട്ടെന്ന് ഫാസ്റ്റ് പാസഞ്ചർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്തി കേട്ടോ. കാരണം 4-ഓ 5-ഓ സ്റ്റോപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ എറണാകുളം ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി എന്തുണ്ട് ട്രെയിനിലെ പൈലറ്റിനെ കണ്ടിട്ടില്ലെങ്കിൽ അതാ ഗൈസ്, കോ പൈലറ്റും പൈലറ്റുമുണ്ട്. അങ്ങനെ അവരെയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഇനിയും പോവുകയാണ് ഗൈസ് വീട്ടിലേക്ക്. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം ഞങ്ങളുടെ ചെറിയ ചെറിയ ഫാമിലി വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റായിട്ട് അറിയിക്കേണ്ടതാണ്.
അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.
Tata, see you.